ലഹരിയിൽ നിന്ന് മുക്തമാകുവാൻ ഡാൻസ് കളിക്കൽ പരിഹാരമല്ല. ഒരു കാലഘട്ടത്തിൽ കൊറോണയെ ആട്ടിയോടിക്കുവാൻ വേണ്ടി പാത്രം കൊട്ടാൻ പറഞ്ഞതുപോലെ ഇപ്പൊ ചിലര് പറയുന്നുണ്ട് കുട്ടികളോട്, നിങ്ങൾ സൂംബാ ഡാൻസ് കളിക്കണം, എന്നാൽ ലഹരിയിൽ നിന്ന് മുക്തമാവാമെന്ന്. എങ്ങനെയാണത് മുക്തമാവില്ലെന്ന് അവർക്കേ അറിയുകയുള്ളൂ. മാനസിക സമ്മർദ്ദം കുറക്കുവാൻ ഈ നിലക്കുള്ള പരിഹാര മാർഗങ്ങളല്ല വേണ്ടത്. മനുഷ്യന്റെ മനസ്സിന് ഉല്ലാസവും ഉന്മേഷവും പകരുന്ന അനുവദിക്കപ്പെട്ട കളികളാവാം. അതേ അവസരത്തിൽ അതിനേക്കാൾ ഉപരി താൻ എവിടെ നിന്ന് വന്നു, എന്റെ ബാധ്യത എന്താണ്, ഇനി ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന തികച്ചും പരലോകബോധവും സ്രഷ്ടാവിനെ കുറിച്ചുള്ള ഭയവും നിമിത്തം മാത്രമേ മനുഷ്യന്റെ മനസ്സുകൾക്ക് മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാവുകയുള്ളൂ. ആ മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനുവേണ്ട വിധത്തിൽ നമ്മൾ വിശുദ്ധ ഖുർആനിനെ പഠിക്കണം, അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. അവിടുന്ന് പഠിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ എ മുതൽ സെറ്റ് വരെ നമ്മൾ ക്രമീകരിക്കണം. എനിക്കിഷ്ടമുള്ളത് ഇസ്ലാമിൽ ഞാൻ സ്വീകരിക്കും, എനിക്ക് താല്പര്യമില്ലാത്ത ഇസ്ലാമിന്റെ നിയമങ്ങളെ ഞാൻ തള്ളിക്കളയും എന്നുള്ള ഇരട്ടത്താപ്പ് ഒരു യഥാർത്ഥ വിശ്വാസിക്കൊരിക്കലും യോജിച്ചതല്ല. അത് പിഴച്ചുപോയവരുടെയും അഭിശപ്തരായ ആളുകളുടെയും സ്വഭാവമാണെന്നാണ് ഖുർആൻ പറയുന്നത്. അവരിൽ എന്നെ ഉൾപ്പെടുത്തല്ലേ എന്നാണ് ദിനവും പതിനേഴ് തവണ നമ്മൾ അള്ളാഹുവിനോട് ഫാത്തിഹ സൂറത്തിന്റെ അവസാനത്തിൽ തേടിക്കൊണ്ടിരിക്കുന്നത്. ആ തേട്ടത്തിൽ നമുക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതയിൽ നീ ഞങ്ങളെ ചേർക്കണേ എന്ന് പറയുന്ന ആ ദുആക്ക് അനുഗുണമായ നിലക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ക്രമീകരിക്കലാണ്, ശുദ്ധീകരിക്കലാണ്, ശ്രദ്ധിക്കലാണ്.